ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കല്യാണ വിശേഷമാണ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മളെ കാസർഗോട്ടാരെ നല്ല അടിപൊളി നല്ല ഗ്രാൻഡ് ഫംഗ്ഷനുള്ള നല്ല സൂപ്പർ കല്യാണ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കാവ. ഇതിൽ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും നല്ല അടിപൊളി എൻട്രി ഉണ്ട്. അതേപോലെ തന്നെ മംഗലത്തിൻ്റെ ഒരു ദിവസം മുന്നേയും പിറ്റേ ദിവസത്തെ വിശേഷവും എല്ലാം ഉണ്ട് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ മംഗലായിരുന്നെന്നറിയോ, clapout ഇവൻറ്റ്സിൻ്റെ ഖാലിദില്ലേ, ഓൻ്റെ ആണ് മംഗലം. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമ്മളെ കാസർഗോഡ് വിൻടച്ചില്ലേ, ആടെയാണ് ഈ ഒരു ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താക്കണം, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ആക്കാത്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടാക്കിയത്, പിന്നെ ലൈക്ക് അടിച്ചിട്ട് തന്നെ കയറിയിരവ. ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ആയിട്ട് നമുക്ക് നേരെ വീഡിയോ നോക്കാം. അങ്ങനെ ഇനി നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളെല്ലാം. അപ്പോൾ ഇതാണ് കയറുന്ന സമയത്ത് ആ ഒരു കാണുന്ന വ്യൂ എന്ന് പറയുന്നത് പൊളിയാണ്. അവ നല്ല രസമുണ്ടായിന്. കയറുന്ന സമയത്ത് തന്നെ നല്ലൊരു വൈബാണ് ഉണ്ടായത്. നല്ല രസമുണ്ടായിനവ കാണാൻ. എനിക്ക് അങ്ങനെ അധികം വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടാ. ഇപ്പോൾ എടുത്ത വീഡിയോ തന്നെ നമ്മൾ തിരിച്ച് വരുന്ന ടൈമിൽ എടുത്തതാണ്. പോകുമ്പോൾ നല്ല തിരക്കുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ വീഡിയോസായിട്ട് കുറേയൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി നല്ല welcome ഡ്രിങ്കും എല്ലാം ഉണ്ടായിന്. അതെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ടായിട്ട് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് മേലെ ബെഡ്റൂമിലേക്ക് വന്നതാണ്. ബെഡ്റൂം ഒരു രക്ഷയില്ല, അടിപൊളി സെറ്റപ്പും കാര്യങ്ങളെല്ലാമാണ് ബെഡ്റൂമിലുള്ളത്. അപ്പോൾ അങ്ങനെ ബെഡ്റൂമിൻ്റെ അധികം എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. ലാസ്റ്റ് ഞാൻ കുറച്ചും കൂടി കാണിച്ചു തരാം. ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മടെ കുറച്ച് സമയമെല്ലാം ഉണ്ടായിന്. കുറച്ച് ഒരു 10, 10:30, 11 മണിയെല്ലാം ആയിന് മാടുന്ന് വരാൻ. അങ്ങനെ പൊരുക്ക് വന്നിട്ട് ഇപ്പോൾ നിങ്ങൾ കാണുന്നുള്ളത് പിറ്റേ ദിവസത്തെ വിശേഷമാണ്. ഇന്നാണ് നമുക്ക് വിൻടച്ചിൽ ഓരോ ഫംഗ്ഷൻ ഉള്ളത്. അങ്ങനെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇതാണ് വിൻടച്ചിലേക്കുള്ള ഫസ്റ്റ് എൻട്രി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പാക്കാതെ തന്നെ കാണണം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിലേക്കുള്ള മെയിൻ എൻട്രി. ആ ഒരു കളർ കോമ്പിനേഷൻ കണ്ടില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിന്. നല്ല രസമില്ലേ കാണാൻ.
അങ്ങനെ നമ്മ അതിൻ്റെ ഉള്ളിലെത്തി. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം കാണാം. അപ്പോൾ എത്തിയ പാടന്നെ ഞാൻ കുറച്ച് വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ടായിന്. Welcome drink കുടിക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് വീഡിയോസെല്ലാം എടുക്കാമെന്ന് വിചാരിച്ച്. ഒരു ആകാശമെല്ലാം കാണാൻ എന്ത് രസമല്ല, ഇങ്ങനെ ഓപ്പൺ ഏരിയയിലല്ലേ വീട്ടച്ചിയിൽ ഫംഗ്ഷൻ ഉണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ സെറ്റപ്പും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാവുമ്പോൾ ഒരു പ്രത്യേക രസമാണ് അവിടെ കാണാൻ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തന്നെ welcome ഡ്രിങ്കായിട്ട് ഒരാളെത്തിയവ. ഓരോ സർവീസ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രക്കും നല്ല സർവീസാണ്. ഇപ്പോൾ welcome drink ആയാലും മെയിൻ ഫുഡായാലും സൈഡ് ഡിഷ് ഏതായിക്കോട്ടെ, ഒരു കുഞ്ഞുങ്ങളെ പോലും വിടാത്ത രീതിയിൽ നല്ല രീതിയിൽ സെർവ് ചെയ്യുന്നുണ്ടായിന്. അതാണ് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. അപ്പോൾ ഞാൻ എൻ്റെ പുരയിലാണ് ഉണ്ടായത്. ആടുന്നാണ് ഞാൻ മംഗലത്തിനും മൈലാഞ്ചിക്കും എല്ലാം പോയിട്ടുള്ളത്. ഉപ്പാക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ, ഏടെ പോകുന്നുണ്ടെങ്കിലും കറക്റ്റ് ടൈമിന് തന്നെ എത്തണം. കുറച്ച് മുന്നേ ആയിട്ട് തന്നെ അവിടെ എത്തണം, അതല്ലെങ്കിൽ ഉപ്പാക്ക് നല്ല ചൊടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞമ്മ എന്താക്കിയറിയോ, നേരത്തെ റെഡി ആയിട്ട് നിക്കാഹിന് പറഞ്ഞ ടൈമിനേക്കാളും അരമണിക്കൂർ മുന്നേ എത്തിയിട്ടുണ്ടായിന്. പിന്നെ നിക്കാഹ് അവിടെ തുടങ്ങിയിട്ടുണ്ടായത് 6 മണി ആ ഒരു ടൈമിലാണെന്ന് തോന്നുന്നത്. അങ്ങനെ മുന്നേ എത്തിയതുകൊണ്ടില്ലേ നമുക്കെല്ലാം നല്ല രീതിയിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിന്. ആൾക്കാരെല്ലാം വരാൻ തുടങ്ങുന്നുണ്ടായിനത്ര. അങ്ങനെ ഇതുപോലത്തെ റൈഡ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെ കാര്യത്തിൽ വലിയൊരു ടെൻഷൻ ഉണ്ടായിട്ടാ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ബ്രൈഡ് എത്തി. ഇപ്പം നിങ്ങൾ കാണുന്നുള്ളത് ബ്രൈഡിനെ welcome ചെയ്യുന്ന ആ ഒരു കാഴ്ചയാണ്. നിക്കാഹിൻ്റെ ആ ഒരു സ്റ്റേജിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ ബ്രൈഡിന് വേണ്ടിയിട്ട് നല്ലൊരു ചെറിയൊരു സ്റ്റേജും കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിന്. നല്ല രസമുണ്ടായിന് അവ അതും കാണാനായിട്ട്.
ബ്രൈഡിന് നല്ല അടിപൊളിയായിട്ട് തന്നെ നിക്കാഹെല്ലാം കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായത്.
അങ്ങനെ മാഷാ അല്ലാ ബ്രൈഡിനെ സ്റ്റേജിൽ ഇരുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രൂമിനെ സ്റ്റേജിലേക്ക് welcome ചെയ്യുന്ന രീതിയും കൂടി നമുക്ക് നോക്കാം. ഇത് നിക്കാഹിന് വേണ്ടിയിട്ട് ചെക്കനെ സ്റ്റേജിലേക്ക് കയറ്റുമല്ലോ, ആ ഒരു കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെക്കനെ കുറിച്ചിട്ട് പറയുന്നത് ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പോൾ ഇതുപോലെ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആൾക്കാർ ആരും ഉണ്ടായില്ല അല്ലേ? നമ്മളെ കുറിച്ചിട്ട് വേറൊരാൾ നല്ലത് പറയുമ്പം സന്തോഷിക്കാത്ത ആരുള്ളത്? അപ്പോൾ ഇതും ഒരു ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് തോന്നിയത്. ഇനി നമുക്ക് കേട്ടോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കേവലം വരനും വധുവിന്റെ പിതാവും രണ്ട് സാക്ഷികളും മാത്രം ചേർന്ന് നിന്നാൽ പോലും പൂർത്തിയാവുന്ന വരനോടും വധുവിനോടും ഈ രണ്ട് കുടുംബങ്ങളോടുമുള്ള നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് വരനെയും വധുവിനെയും ഒന്ന് ലളിതമായി പരിചയപ്പെടുത്തുക എന്നത് മാത്രമാണ് എൻ്റെ ഉദ്യമം. പക്ഷെ അതിനപ്പുറത്ത് വ്യക്തിപരമായി ഈ വരന്റെ കസേരയിരിക്കുന്നത് ഭൂപടത്തിൽ തൻ്റെതായ വ്യക്തിമുദ്ര അടയാളപ്പെടുത്തിയ സംഘാടന മികവ് കൊണ്ട്, തൻ്റെ വൈദഗ്ധ്യം കൊണ്ട്, ചുറ്റുമുള്ള യുവാക്കളിൽ നിന്ന് വേറിട്ട വ്യക്തിത്വത്തിലൂടെ ശ്രദ്ധേയനായ നമുക്കറിയാവുന്നതുപോലെ clapout ഇവന്റ്സ് എന്ന കാസർഗോഡ് മാത്രമല്ല കേരളത്തിലെയും കർണാടകയിലെയും ഏറ്റവും പ്രമുഖമായ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ സ്ഥാപകനാണ് ഖാലിദ്. അതോടൊപ്പം clapout സിഗ്നേച്ചർ റിസോർട്ട് എന്ന പേരിലൊരു റിസോർട്ട് സംരംഭം വരാനിരിക്കുന്നു. സ്കൂളിൽ പഠിക്കുന്ന ചെറിയ കാലം ആ കാലത്ത് തന്നെ ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനം ഉണ്ടാക്കണമെന്ന സ്വപ്നം കാണുകയും ആ കാലത്ത് തുടങ്ങിയൊരു പ്രയത്നമാണ് ഏതാണ്ട് 10-14 വർഷങ്ങൾക്ക് ഇപ്പുറം എത്തുമ്പോൾ പണ്ടൊക്കെ കാസർഗോഡ് ഒരു പരിപാടി നടത്താൻ മംഗലാപുരത്തു നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ കമ്പനികൾ വരുന്ന സ്ഥാനത്ത് മംഗലാപുരത്തും കൊച്ചിയിലൊക്കെ പോയി കാസർഗോട്ടെ കുട്ടികൾ പരിപാടി നടത്തുന്ന രീതിയിലേക്ക് ഈ ഒരു ട്രെൻഡ് മാറിയതിന് പിന്നിൽ ഏറ്റവും മുൻനിരയിൽ പ്രവർത്തിച്ച ഖാലിദ് ഇന്ന് വിവാഹിതനാകുന്ന ഏറ്റവും ആഹ്ലാദകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഒരുപാട് വിവാഹങ്ങൾക്ക് സംഘാടകനായി നിന്ന ഖാലിദ് ഇന്ന് വരന്റെ കുപ്പായം അണിഞ്ഞിവിടെ ഇരിക്കുന്നു. എന്തുകൊണ്ടും നമുക്കൊക്കെ ഏറെ ആഹ്ലാദം പകരുന്ന ഒരു നിമിഷമാണ് ഖാലിദിന്റെ. അതോടൊപ്പം വധു നൂമയുടെയും ജീവിത വിജയങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഖാലിദ് എന്നത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ എരിയാൽ അബ്ദുൽ ഖാദിർ ഹാജിയുടെയും ഫസ്ലിയാൻ മുള്ളേരിയവരുടെയും പേരക്കുട്ടിയും എ എ മുഹമ്മദ് എരിയാൽ ചെങ്കള സാറാബി ദമ്പതികളുടെ മകനുമാണ് ഖാലിദ്. വധു അബ്ദുല്ല മുഹമ്മദ് ബ്രീസ്, ഉപ്പള നയാ ബസാറിലെ അബ്ദുല്ല മുഹമ്മദ് ബ്രീസ്, അണങ്കൂരിലെ കെ എസ് അബ്ദുൽ ഖാദർ എന്നിവരുടെ പേരക്കുട്ടിയും മുഹമ്മദ് ഹനീഫ് ബ്രീസ്, നസീമ അണങ്കൂർ എന്നിവരുടെ മകളുമായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ബിരുദധാരിണിയായ ഫാത്തിമത്ത് നുഹുമയാണ് വധു. രണ്ടുപേരുടെയും നിക്കാഹ് ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇനി.
അങ്ങനെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നിക്കാഹെല്ലാം കഴിഞ്ഞ് ഇപ്പം നിങ്ങൾക്ക് കേട്ടത് ഫുഡ് കഴിക്കാനുള്ള അനൗൺസ്മെൻ്റ് ആണ്. അങ്ങനെ ഈ ഒരു ഭാഗത്ത് ആൾക്കാർ ഫുള്ള് കാലിയായിട്ടുണ്ടായിന്, എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ നമ്മ കുറച്ചും കൂടി വെയിറ്റ് ആക്കുന്നുള്ളത് എൻ്റെ പെങ്ങളും എളിയാവും മക്കളും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഓരെല്ലാം വന്നിട്ട് ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കാം. പിന്നെ ഇത് കുറച്ച് നേരത്തെ അല്ലേ, 7 മണി ആ ഒരു ടൈം അതിനത്ര കുറച്ചും കൂടി ലേറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മ ഇങ്ങനെ അവിടെ ഇപ്പം ആൾക്കാരെല്ലാം കാലിയല്ലേ, കുറച്ചും കൂടി വീഡിയോസ് എല്ലാം ഫോട്ടോസ് എല്ലാം എടുക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ഇരുട്ടെല്ലാം ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ആ ഒരു ലൈറ്റെല്ലാം കാണാനൊരു പ്രത്യേക രസമാണ് ഉണ്ടായത്. ആ ഒരു ആകാശത്തിൻ്റെ ആ ഒരു കളറും അതേപോലെ തന്നെ ഇപ്പം ഫുള്ള് ഇരുട്ടായിട്ടില്ലല്ലോ, ആ ഒരു ലൈറ്റും എല്ലാം കൂടി കാണുമ്പോൾ എന്തോ ഒരു രസമാണ് ഉണ്ടായത്. അങ്ങനെ എൻ്റെ പെങ്ങളെ മക്കളും അതേപോലെ തന്നെ പെങ്ങളും എല്ലാവരും എത്തിയിട്ടുണ്ട്. അങ്ങനെ അവർക്കുള്ള welcome ഡ്രിങ്കും എല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മ ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയതാണ്. ഫസ്റ്റ് നമ്മിങ്ങനെ ഓരോന്ന് നോക്കുന്നുണ്ട്, എന്ത് ഫുഡാന്നുള്ളത്, നമുക്ക് ഏതാണ് വേണ്ടതെന്നെല്ലാം ഓരോന്ന് ഓരോ സെക്ഷനായിട്ടുണ്ട്. ഇപ്പം ചൈനീസ് വേറെ, അതേപോലെ തന്നെ ചിക്കൻ ഐറ്റംസ് ആയാലും അത് ഒരു വേറെ തന്നെ, പിന്നെ ലൈവ് വെള്ളയപ്പം, പിന്നെ തട്ട് ദോശ, അതേപോലെ മസാല ദോശ, അൽഫാം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ലൈവായിട്ട് തന്നെയാണ് ഉണ്ടായത്. പിന്നെ കുറേ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ടായിന്. പിന്നെ നമ്മ കുറച്ച് നമുക്ക് ആവശ്യമുള്ളത്ര മാത്രം ഇങ്ങനെ ഓരോന്നെടുത്തിട്ട് എല്ലാ ഐറ്റംസും അങ്ങനെ ടേസ്റ്റ് നോക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. കുറച്ച് മാത്രം എടുക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് ഫുള്ളായവേ. ആണുങ്ങളെല്ലാവരും നിക്കാഹ് കഴിഞ്ഞ പാടെ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയതുകൊണ്ട് ആ ഒരു ഭാഗത്ത് എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു ഏരിയ കാലിയായിട്ടുണ്ടായിന്. അതേപോലെ തന്നെ പെണ്ണുങ്ങളെ ഏരിയയിലേക്ക് ആ ഒരു സമയത്ത് തന്നെ അധികം ആൾക്കാരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയതുകൊണ്ട് തന്നെ വലിയൊരു തിരക്ക് കുറഞ്ഞിട്ടുണ്ടായിന് നമ്മ ഇരിക്കുന്ന ടൈമിൽ. ആണുങ്ങൾ അധികം ആരും ഉണ്ടായിട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മ വിചാരിച്ച് ആ ഒരു ഏരിയയിൽ തന്നെ ഇരിക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഓരോന്നിങ്ങനെ ടേസ്റ്റ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് വേണ്ട ഫുഡ് ഓരോന്നായിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു കൗണ്ടറിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് നമ്മൾ ഇരുന്നിട്ടുണ്ടായത്. റൈസിൽ തന്നെ മട്ടന്, അതേപോലെ തന്നെ ചിക്കന്, ഫ്രൈഡ് റൈസ്, ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ടായിന്. ഞാൻ റൈസായിട്ടൊന്നും ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിട്ടാ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ പാടെ നേരെ പോയത് ഡെസേർട്സിൻ്റെ അടുത്താണ്. കേക്ക്സ് ഉണ്ടായിന്, അതുപോലെ ലൈവായിട്ട് ചെയ്യുന്ന കുറച്ച് ഐറ്റംസ് എല്ലാം ഉണ്ടായിന്, ഐസ്ക്രീം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ എല്ലാം ഉണ്ടായിന്. നമ്മങ്ങനെ കുറച്ച് കുറച്ചെല്ലാം ടേസ്റ്റ് നോക്കി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇപ്പുറത്തായിട്ട് തന്നെ നല്ല ഇങ്ങനെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ നല്ല ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല പാട്ടും എല്ലാം ഉണ്ടായിന്. അങ്ങനെ കുറച്ച് സമയം നമ്മ അവിടെ നിന്നിട്ട് സ്റ്റേജിൻ്റെ ഫ്രണ്ടിലൂടെ ഞാൻ വിചാരിച്ച് ആ ഒരു ഫ്രഷ് ഫ്ലവേഴ്സ് എല്ലാം വെച്ചിട്ട് കാണുമ്പോൾ നല്ല രസമല്ലേ, അങ്ങനെ അതിൻ്റെ അടുത്തുള്ള കൂടിയിട്ട് കുറച്ച് വീഡിയോസ് എടുക്കാമെന്നെല്ലാം വിചാരിച്ചു. ഞാൻ മുന്നേ ഇത് വിചാരിച്ചിട്ടുണ്ടായിന് ഇങ്ങനെ എടുക്കാൻ പറ്റുമോ, എടുക്കണമെന്ന് നല്ല മുന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ വെച്ചിട്ട് കാണുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ കുറച്ച് വീഡിയോസ് എല്ലാം എടുത്ത് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഈ ഒരു സ്റ്റേജിലേക്ക് കയറണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിന്. അങ്ങനെ അവിടെ കയറണം, അവിടുത്തെ കുറച്ച് വീഡിയോസ് എല്ലാം എടുക്കണം എന്നെല്ലാം. അങ്ങനെ കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ടായിന് സ്റ്റേജിൽ. എന്നാലും ചെറിയൊരു മടി മൂലം ഞാൻ കയറിയിട്ടുണ്ടായിട്ട് ആദ്യം. പിന്നെ ഏതായാലും കയറാമെന്നെല്ലാം വിചാരിച്ചിട്ട് ആ വിചാരിക്കുന്ന ടൈം കുറച്ചൊന്ന് ലേറ്റായിപ്പോയി. നമ്മൾ കയറിയിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇറങ്ങേണ്ടി വന്നവ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെക്കനും പെണ്ണും സ്റ്റേജിൽ വരാൻ ടൈം ആയതുകൊണ്ട് തന്നെ എല്ലാവരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിന്. അവർക്ക് സ്റ്റേജിൽ കുറച്ച് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ എന്തെല്ലോ കാര്യങ്ങളവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ സ്റ്റേജിൽ നിന്ന് എല്ലാവരും ഇറങ്ങി. അപ്പം അതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് അങ്ങനെ വീഡിയോസും ഫോട്ടോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അങ്ങനെ ഇനി അടുത്തതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും നല്ല അടിപൊളി എൻട്രി ആണവ. എനിക്ക് പറ്റുന്ന പോലെല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നിന്നായിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടട്ടീനും. ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്നാണ് വീഡിയോ എടുത്തിട്ടുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ചെക്കനെയും പെണ്ണിനെയും സ്റ്റേജിലേക്ക് കയറ്റാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് ഡാൻസേഴ്സ് എല്ലാം അവിടെ സെറ്റായിട്ട് നിന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ പെണ്ണും ഇപ്പുറത്ത് റെഡിയായിട്ട് നിന്ന്, അപ്പുറത്തെ സൈഡ് ചെക്കനും റെഡിയായിട്ട് നിന്നിട്ടുണ്ട് കയറാനായിട്ട്. അതിന് മുന്നേ പറയാനുള്ളത്, ഇങ്ങനെ ആ ഒരു എൻട്രിൻ ടൈമിൽ നല്ലൊരു സോങ്ങാണ് ഉണ്ടായത്. അതെന്തായാലും നമുക്കിവിടെ കൊടുക്കാൻ കഴിയില്ല, നമ്മളെ ഈ ഒരു വീഡിയോക്ക് കോപ്പിറൈറ്റ് വരും. അപ്പം അതുകൊണ്ട് ഞാനതിവിടെ കൊടുക്കുന്നില്ല അവ. പക്ഷെ അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആടെ പോയിട്ടൊന്ന് കണ്ടു നോക്കാവേ. അടിപൊളി ഫീലാണ്.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall. I'm falling fast, sitting here praying that this night's Last. You got it all on tap. I'm loving your vibe, always have your back. We like all the same tracks. Listen all night in the sheets all black. Said I'm falling fast. Don't remember life before you, that's fact. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine.
അപ്പം അങ്ങനെ നല്ല രസമില്ലേ കാണാൻ? ഒരു മഞ്ഞ് മലയിൽ ചെക്കനും പെണ്ണും നിൽക്കുന്ന ആ ഒരു ഫീലല്ല, എനിക്കങ്ങനെയാണ് ആ ഒരു ടൈമിൽ ഫീൽ ചെയ്തിട്ടുണ്ടായത്. ഓക്കെ, അപ്പം അങ്ങനെ ഇത്ര തന്നെയാണ് ആ ഒരു കല്യാണ വിശേഷങ്ങളവ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ വന്നത് സായിച്ചാൻ്റെ അവിടെയാണ്. എൻ്റെ പുരയിലല്ലേ ഉണ്ടായത്. അവിടെ നേരെ ഇങ്ങോട്ടേക്ക് വന്ന് അങ്ങനെ പിറ്റേ ദിവസം എനിക്ക് കൊടുക്കാനുള്ള ഒരു കേക്ക് ഉണ്ടായിന്. അങ്ങനെ അതും ഉണ്ടാക്കി, അതും കൊടുത്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമുക്കൊരു പരിപാടി ഉണ്ടായിന്. അപ്പോൾ അത് ഇവിടുന്ന് തന്നെയാണ് ഞാൻ പോയിട്ടുണ്ടായത്. പെങ്ങളും എളിയാവും ഞാനും മക്കളും അത്ര ആളാണ് പോയത്. അങ്ങനെ നമ്മൾ ആടത്തെ കുറച്ച് കാഴ്ചകൾ കാണാവ. ആ ഡെസേർട്സിൻ്റെ ഒരു ഏരിയ ഇല്ലേ, നല്ല രസമുണ്ടായിനവ കാണാൻ. അപ്പം അങ്ങനെ കണ്ടിട്ടാണ് ഞാൻ വിചാരിച്ചു കുറച്ച് ഇങ്ങനെ ആൾക്കാരെല്ലാം കൂടുന്നതിന് മുന്നേ ആയിട്ട് വീഡിയോസെല്ലാം എടുക്കുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ ഫസ്റ്റ് പോയ പാടെ തന്നെ കുറച്ച് വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ടായിന്. അത് നമുക്ക് കണ്ടോക്കാം. പലതരം സാലഡ്സും എല്ലാം ഉണ്ടായിന്. ബാക്കി ഫുഡ് ഐറ്റംസും ഡെക്കറേഷൻസും എല്ലാം നമുക്ക് കണ്ടിട്ട് വരാം.
അങ്ങനെ അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ മേലെ പോവാവേ. അധികം അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടായിട്ടാ, അടുത്ത ആൾക്കാരൊന്നും എത്തിയിട്ടുണ്ടായിട്ടാ. പെണ്ണിൻ്റെ അടുത്ത ആൾക്കാരില്ലേ, പെണ്ണിനെ കൂട്ടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നും അങ്ങനെ എത്തിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇവിടുത്തെ ആൾക്കാർ മാത്രമാണ് ഉണ്ടായത്. അപ്പോൾ അടുത്തുള്ള ആൾക്കാർ വരുമ്പോൾ പിന്നെ ബെഡ്റൂമിലത്തെ വീഡിയോസൊന്നും നമുക്കങ്ങനെ അധികം എടുക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മുന്നേ പോയിട്ട് വീഡിയോസെല്ലാം എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ welcome ഡ്രിങ്കിൻ്റെ ഒന്നിച്ചിട്ട് കബാബ്സ്, അതേപോലെ തന്നെ ചീസ് ബോൾസ്, ഇങ്ങനത്തെ കുറേ ടൈപ്പ് ഉണ്ടായിന്. അപ്പോൾ ഇപ്പോൾ ദുവാ മോള് ചീസ് ബോളാണ് തോന്നുന്നുള്ളത്. അവൾക്ക് നല്ലോണം ഇഷ്ടമായിന്ന് വിചാരിക്കുന്നു. അവൾക്ക് ചീസ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. പെണ്ണിൻ്റെ അടുന്ന് ആൾക്കാരെല്ലാം കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ എത്തുന്നുണ്ട്.
അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ആടുന്ന് എല്ലാവരും എത്തി. ഇനി നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കലാന്ന്. അപ്പോൾ എല്ലാത്തിനും ഓരോന്നെടുത്തിട്ട് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ച് കോയിൻ പൊറോട്ട എടുത്തിട്ടുണ്ടായിട്ടാ അന്നു എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഓളത് ഫുള്ളായി കഴിക്കില്ല. അപ്പോൾ ഓള് പറഞ്ഞ് അതിൽ നിന്ന് തന്നെ ആ ടേസ്റ്റ് നോക്കിയിട്ട് ഉമ്മാക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ കോയിൻ പൊറോട്ട എടുത്തിട്ടുണ്ടായിട്ടാ. ബാക്കിയെല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ട് ടേസ്റ്റ് നോക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഇടയിൽ തന്നെ സാലഡ്സും എല്ലാം വരുമ്പോൾ നമ്മളെ പ്ലേറ്റ് ഫുള്ളാവും. നല്ല അടിപൊളി വൈറ്റ് കുറുമ, പിന്നെ മട്ടൻ പെപ്പർ റോസ്റ്റ്, അതുപോലത്തെ നല്ല നല്ല കുറേ ഐറ്റംസും എല്ലാം ഉണ്ടായിന്. അങ്ങനെ ബാക്കി ഞാൻ അധികം വീഡിയോസൊന്നും എടുക്കാൻ നിന്നിട്ടാവ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ നേരെ പുരയിലേക്ക് തന്നെ വന്ന്. അങ്ങനെ പിറ്റേ ദിവസം എനിക്കൊരു കേക്കിന് ഓർഡർ ഉണ്ടായിന് രാവിലെ. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നുള്ളത്. ടെൻഡർ കോക്കനട്ട് കേക്കാന്നുണ്ടായത്. എൻ്റെ കേക്കിൽ ഏറ്റവും മൂവിങ് ഉള്ള കേക്കാണ് ടെൻഡർ കോക്കനട്ട് കേക്ക്. അത് ഏതായാലും അങ്ങനെ തന്നെയല്ലേ, ഒരു കേക്ക് ഒരാൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഓർക്കറിയുന്ന ആൾക്കാരായെങ്കിലും ഓരായാലും പിന്നെ അതന്നെ ആയിരിക്കും കൊണ്ടുപോകൽ. ചില ആൾക്കാർ പിന്നെ എല്ലാം ടേസ്റ്റ് നോക്കും. ചില ആൾക്കാർക്ക് ഒരു ഫ്ലേവർ ഇഷ്ടമായാൽ പിന്നെ അതന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ആക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കിയത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye, thank you.